ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അഖിൽ മാരാർ എന്ന വൻ മരം വീണിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനോടകം തന്നെ ന്യൂസ് ചാനലുകളിലെല്ലാം നല്ല രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസ് താരം വിന്നറായിട്ടുള്ള അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അപ്പൊ എന്താണ് അഖിൽ മാരാർക്കെതിരെ കേസെടുക്കാനുള്ള ഒരു സംഭവം എന്താന്നുള്ളത് അതിന്റെ ഒരു ന്യൂസ് നമുക്ക് കണ്ടിട്ട് വരാം.
രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ സമൂഹമാധ്യമത്തിലൂടെ അഖിൽ മാരാർ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാണ് എഫ്ഐആർ. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പായ ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടാണ് ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അഖിൽ മാരാർ പഹൽഗാം വിഷയമുയർത്തി ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെപ്പോലും പിടികൂടിയില്ലെന്നും ഇന്ത്യ ബലൂചിസ്ഥാന് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചെന്നുമാണ് അഖിൽ മാരാരുടെ പ്രതികരണം. സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നും വീഡിയോയിൽ പറയുന്നു. ഇതിനെതിരെ ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കരയാണ് പോലീസിൽ പരാതി നൽകിയത്.
എന്തായാലും അഖിൽ മാരാർക്കെതിരെ പരാതി കൊടുത്ത ആൾക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് കേട്ടോ. കാരണം കുറെ നാളുകളായി ബിഗ് ബോസിലൊക്കെ ഈ അഖിൽ മാരാർ വന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ അതിനുശേഷം അതിന് വിന്നറായി പുറത്തു വന്നതിന് ശേഷം അഖിൽമാരാർക്ക് നല്ല രീതിയിലുള്ള ഒരു അഹങ്കാരവും പൊങ്കും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും ഇൻസ്റ്റ ആയിക്കോട്ടെ അല്ലെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ വന്നിരുന്നിട്ട് ലൈവിലാണെങ്കിൽ അങ്ങ് മറിച്ച് തള്ളാറുണ്ടായിരുന്നു. എന്തായാലും ഇതുപോലൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഇയാൾക്കെതിരെ പരാതി കൊടുത്ത ആൾക്കൊരു ബിഗ് സല്യൂട്ട്. ഇനി ഇതുപോലുള്ള കാര്യങ്ങളിൽ വായി തോന്നുന്ന അഭിപ്രായം പറയരുത്. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു തീരുമാനമാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു അഖിൽ മാരാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അയാൾക്ക് കിട്ടാവുന്ന ശിക്ഷ കിട്ടട്ടെ. നമ്മളൊക്കെ ഈ പറയുന്ന അഖിൽ മാരാർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അയാൾ ഇഷ്ട ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ അയാൾ പുറത്ത് വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള അഹങ്കാരം അയാൾക്ക് ഉണ്ടായിരുന്നു. അയാൾ എന്തോ വലിയ സംഭവമാണ്, ഒരു ബിഗ് ബോസിൽ പോയി കണ്ടസ്റ്റന്റ് ആയി അതിൽ വിജയിച്ചു വന്നു എന്ന് കരുതിയിട്ട് ലോകം പിടിച്ചടക്കിയ ഒരു അഹങ്കാരമായിരുന്നു അയാൾക്ക്. അതിനുള്ള തിരിച്ചടി അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അയാൾ വാതുറക്കരുത്. അപ്പൊ എന്തായാലും ഇയാൾ ഇമ്മാതിരി ഒരു പ്രസ്താവന നടത്തിയതിനെ തുടർന്ന് അയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ജീവപര്യന്തം എന്താ പറയുക ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റം തന്നെയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കേസ് എടുത്തതിന് ശേഷവും ഇയാൾ വന്നിരുന്നിട്ട് വലിയ വായിൽ അങ്ങോട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. ഏതൊക്കെയോ ന്യൂസ് ചാനലുകളും ചില യൂട്യൂബേഴ്സും ചേർന്ന് ഇയാളെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കി രാജ്യദ്രോഹിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വന്നിരുന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. വെറുതെ ഒന്നും ഒരു ന്യൂസ് ചാനലുകാരും വന്നിരുന്നിട്ട് ഒന്നും പറയത്തില്ല. ഇയാളുടെ വായിൽ നിന്ന് വന്ന ചില ഇതുപോലുള്ള ചില ശരിക്കും പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം. ഇനി ഇതുപോലുള്ള വായി തോന്നിയ പ്രസ്താവനകൾ ഇയാൾ തുറന്ന് പറയരുത്. കാരണം എന്തുമാകാം, ഒരു ബിഗ് ബോസിൽ ജയിച്ചു എന്ന് കരുതിയിട്ട് എന്തു വായി തോന്നിയതും പറയാം, അല്ലെ എന്ത് നാറിത്തരവും പറയാമെന്നുള്ള ഒരു ധാർഷ്ട്യം ഇയാൾക്ക് ഉണ്ടായിരുന്നു. എന്തായാലും ഇതോടുകൂടി ആ ഒരു ധാർഷ്ട്യം തീരാറാകും.
തീരുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്ന് അഖിൽ മാരാരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം എന്തായാലും എഫ് I ആറും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇയാൾ ഉടനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു വാർത്തയെ നമ്മൾ കണ്ടതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന അഖിൽ മാരാർക്ക് എന്ത് പറയണം അല്ലെ എന്ത് പറയണ്ട എന്നുള്ള വിവരവും ബോധവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാൾ തന്നെയായിരുന്നു. രാഷ്ട്രീയപരമായിട്ട് നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അങ്ങനെ ഒരാളിൽ നിന്നും ഇതുപോലൊരു എന്താ പറയാ ഒരു തെറ്റ് തന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പുള്ളി അത് പറഞ്ഞത് തെറ്റാണെന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസം പുള്ളി ലൈവിൽ വന്നത് തെറ്റ് സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പം ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്താണോ അത് അയാൾക്ക് കിട്ടണം. കാരണം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ കിട്ടുന്ന ഒരു കുറ്റകൃത്യമാണ് അഖിൽ മാരാർ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു കുറ്റം എത്രത്തോളം എത്രത്തോളം ആണ് ആ തെറ്റിന്റെ ഒരു വ്യാപ്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇതൊരു പാഠമായിരിക്കണം. ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ അല്ല ഇപ്പൊ അഖിൽ മാരാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തിനെ കുറിച്ചാണ് ഇതുപോലൊരു കാര്യം അഖിൽ മാരാറിന്റെ വായിൽ നിന്ന് ഒരു തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് അഖിൽ മാരാർ ചെയ്തിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ കിട്ടണം. ഇനിയിപ്പോ എത്ര പേര് അഖിൽ മാരാരിനെ ന്യായീകരിക്കാൻ വന്നാലും അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുക തന്നെ വേണം. കാരണം എന്ത് ഒരു ഫോണുണ്ട് അല്ലെ ഒരു ചാനൽ ലൈവായിട്ട് വന്നിരുന്നിട്ടാണ് ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ അഖിൽ മാരാർ വിളമ്പിയത്. അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം. എന്തായാലും അയാളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് അഖിൽ മാരാർ ഈ പറഞ്ഞതിനോട്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.